തൃശൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലും ഭൂചരണം ശനിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചോടെയാണ് വലിയ മുഴക്കത്തോടെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത് വിക്ടർ സ്കെയിലിൽ മൂന്നേ രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ കുന്നംകുളത്ത് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചു തൃശൂർ ജില്ലയിലെ കുന്നംകുളം കേച്ചേരി ചൂണ്ടൽ ഗുരുവായൂർ ചാവക്കാട് പാവറട്ടി മുല്ലശ്ശേരി ചേറ്റുവ ഒരുമനയൂർ മേഖലകളിലും പരിസരങ്ങളിലും പാലക്കാട് ജില്ലയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുമറ്റക്കോട് തൃത്താല ചാരിശ്ശേരി കപ്പൂർ കക്കാട്ടിരി കോട്ടപ്പാടം മധുപ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലുമാണ് ശനിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത് മൂന്ന് സെക്കൻഡ് മാത്രമേ ഭൂചലനം അനുഭവപ്പെട്ടുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു വലിയ മുഴക്കത്തോടെയായിരുന്നു സംഭവം എന്നാൽ ഇത് ഭൂചലനമാണെന്ന് ആദ്യം ആളുകൾക്ക് മനസ്സിലായില്ല പിന്നീട് പലരും സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെ ഭൂചലനമാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ കുന്നംകുളത്ത് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് കുന്നംകുളം തോട്ടുപുരത്തിൽ പ്രകാശിൻ്റെ വീടാണ് ചുമർ വിണ്ടുകീറി പ്ലാസ്റ്ററിംഗ് അടർന്നു പോന്നത് വീട് നഗരസഭാ അധികൃതർ സന്ദർശിച്ചു ഭൂചലനം രേഖപ്പെടുത്തിയ തൃത്താലയിലെ വിവിധ പ്രദേശങ്ങളിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ജില്ലാ ഓഫീസർ എം വിനോദ് അസിസ്റ്റൻറ്റ് ജിയോളജിസ്റ്റ് ആരോൺ വിൽസൺ എന്നിവർ സന്ദർശിച്ചു ഭൂചലനമുണ്ടായ ചാഴിയാറ്റിരി കാക്കാട്ടിരി പ്രദേശങ്ങളിൽ സംഘം പരിശോധന നടത്തി പ്രദേശത്ത് വലിയ മുഴക്കവും കുരുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു ആളപായമോ അപകടമോ ഉണ്ടായിട്ടില്ല ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു ചെറിയൊരു ഈ ഒരു ഭൂമി ഇന്നിപ്പോ കാലത്തേക്കാന്നുള്ളത് പിന്നെ അവിടെ മുട്ട് ഞാനും ഭർത്താവ് രണ്ട് പെൺകുട്ടികൾ